എൻ്റെ പേര് ലിബിൻ. ഞാൻ വരുന്ന ഇടപ്പള്ളിയിൽ നിന്നാണ്. ഞാനിവിടെ പറയാൻ പോകുന്ന സാക്ഷ്യം, എൻ്റെ ജീവിതത്തിൽ കൈവിട്ടു പോയി എന്നൊരവസ്ഥ വന്നപ്പോഴത്തേക്കും ഞാൻ ഞാൻ ജൂണിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ എൻ്റെ ജോലിക്ക് വേണ്ടി ദുബായിൽ പോയി. അവിടെ ചെന്ന് മൂന്ന് മാസം ഞാനവിടെ ഇരുന്നിട്ടും എൻ്റെ ജോലി ശരിയായില്ല. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് തിരിച്ച് നാട്ടിൽ വന്നു. സങ്കടം കൊണ്ടാണ് കരയണത്. തിരിച്ച് നാട്ടിൽ വന്നു. തിരിച്ച് നാട്ടിൽ വന്നപ്പോഴത്തേക്കും എനിക്ക് അവിടെ വെച്ച് തന്നെ ഒമാനിലേക്ക് ജോലി ശരിയായി. ഒമാനിലേക്ക് ജോലി ശരിയായപ്പോഴത്തേക്കും ഞാൻ നാട്ടിൽ തിരിച്ചെത്തി. പക്ഷേ പിന്നെയും തടസ്സങ്ങൾ, ഒരുപാട് തടസ്സങ്ങൾ. ഒമാനിൽ പോകാൻ പറ്റണില്ല എന്നെ കൊണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് ആ തടസ്സം നിൽക്കുമ്പോൾ തന്നെ എനിക്ക് സൗദിയിൽ ജോലി ശരിയായി. പക്ഷേ സൗദിയിലെ ജോലി ഇങ്ങനെ ശരിയായിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ എന്നെ ഒമാനിൽ നിന്ന് അവർ വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ വിസ ശരിയായിട്ടുണ്ട്, നീ വാ, മെഡിക്കൽ എടുക്ക്, മെഡിക്കൽ എടുത്തിട്ട് കേറി വാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മെഡിക്കൽ എടുത്തു. മെഡിക്കൽ എടുത്തപ്പോഴത്തേക്ക് ഞാൻ മെഡിക്കൽ അൺഫിറ്റായി. കാര്യം എനിക്ക് കുറേ നാളായിട്ട് ഷുഗറും അങ്ങനെ രോഗങ്ങളൊക്കെ കുറച്ച് അസുഖങ്ങളൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. അപ്പോൾ എൻ്റെ ബ്ലഡ് ബ്ലഡ് മൊത്തം ഇൻഫെക്ഷൻ ആയിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇപ്പോഴൊന്നും നടക്കില്ല നിൻ്റെ പോക്ക്, നീ ഇനി പോകണമെങ്കിൽ കുറേ നാൾ മരുന്ന് കഴിക്കണം, മരുന്ന് കഴിക്കാണ്ട് നിനക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് വീട്ടിൽ പറഞ്ഞില്ല. ഞാൻ വീട്ടിൽ പറഞ്ഞത് ശരിയാവും, പെട്ടെന്ന് തന്നെ പോകാൻ പറ്റും എന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നു. പിറ്റേ ദിവസം, അതായത് ഞാൻ മെഡിക്കൽ അൺഫിറ്റായിട്ട് പിറ്റേ ദിവസം ഞാനിവിടെ വന്നു. അപ്പോൾ എനിക്ക് കൃപാസനത്തിൽ വലിയ വിശ്വാസമൊന്നുമില്ല. കാര്യം എല്ലാവരും വരുന്നുണ്ട് പോകുന്നുണ്ട് എന്നുള്ളൊരിതല്ലാണ്ട് ഒരു വിശ്വാസമൊന്നും എനിക്കില്ല. പക്ഷേ അതിനു മുമ്പ് എൻ്റെ അമ്മ വന്നിട്ട് എനിക്ക് വേണ്ടി ഇവിടെ ഉടമ്പടി എടുത്തു. എൻ്റെ സങ്കടം കണ്ടിട്ട്. കാര്യം ഞാൻ വീട്ടിലിരുന്ന ആകെ പ്രശ്നങ്ങൾ, മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ഇത് ഈ അവസ്ഥ കണ്ടിട്ട് എൻ്റെ അമ്മ വന്ന് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തു. അങ്ങനെ ആ ഉടമ്പടിയിൽ അമ്മ പോയിക്കൊണ്ടിരുന്നപ്പോൾ തന്നെയാണ് എനിക്ക് ഈ ഒമാനിലേക്കുള്ളത് ശരിയായത്. അങ്ങനെ മെഡിക്കൽ അൺഫിറ്റ് ആയപ്പോൾ ഞാനിവിടെ ഇവിടെ വന്നു. പിറ്റേ ദിവസം ഞാനും എൻ്റെ ഭാര്യയും കൂടി വന്നു. എന്നെ ഞാൻ എനിക്കൊരു ഭാര്യയും ഒരു മോളും കൂടിയുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും കൂടി ഇവിടെ വന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ എല്ലാ ആ ഉടമ്പടി പത്രിക തന്നപ്പോഴത്തേക്കും അതിനകത്ത് എല്ലാവരും എഴുതുന്ന പോലെ തന്നെ നമ്മുടെ ഈ ആവശ്യങ്ങൾ ഞാൻ വാരി വിതറി അങ്ങോട്ട് എഴുതി. ആറ് ആവശ്യങ്ങളും ഞാൻ അങ്ങോട്ട് നിർത്തി പിടിച്ച് അങ്ങോട്ട് എഴുതി. അത് ആ സിസ്റ്റർ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ ആവശ്യങ്ങൾ എഴുതി കഴിഞ്ഞു. ഈ ആറ് ആവശ്യങ്ങൾ ഞാൻ എഴുതി കഴിഞ്ഞു. അപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞു, നിങ്ങൾക്ക് ആ ലാസ്റ്റ് ആ ഒരു ഇത് ഒഴിച്ചിടണം, ആ ആറാമത്തെ ആവശ്യം നിങ്ങൾ യേശുവിന് വേണ്ടി സമർപ്പിക്കുന്നു പറഞ്ഞു. പക്ഷെ അതിനു മുമ്പ് ഞാൻ എൻ്റെ ആവശ്യങ്ങൾ എഴുതി കഴിഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് എല്ലാവരെ പോലെ തന്നെ പത്രം കൊടുക്കാനും കുറച്ച് മടിയൊക്കെ ആയിരുന്നു. എങ്ങനെയൊക്കെയോ കൊടുത്തു. കാര്യം ഭയങ്കര ചമ്മലായിരുന്നു.
പിന്നെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. അതായത് അതുവരെ പ്രാർത്ഥനയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഉടമ്പടിക്ക് ശേഷം ഞാൻ എല്ലാ ദിവസവും ഏഴ് മണി എന്നൊരു സമയമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലെല്ലാവരെയും വിളിച്ചിട്ട് ഞങ്ങൾ പ്രാർത്ഥന ചൊല്ലും, ഉടമ്പടി പ്രാർത്ഥന എല്ലാം ചൊല്ലും, ബൈബിൾ വായിക്കും. പക്ഷേ ആ ബൈബിളിലൂടെ കിട്ടണത് സത്യം പറഞ്ഞാൽ എനിക്ക് അത്ഭുതമാണ്. കാര്യം നമ്മുടെ ജീവിതത്തിൽ ഇപ്പം, എൻ്റെ ജീവിതത്തിൽ ഇപ്പം നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ആ ബൈബിളിലൂടെ വായിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. ഓരോ ഓരോ ബൈബിൾ വാക്യം എടുക്കുമ്പോഴും ഈ സങ്കീർത്തനമൊക്കെ വായിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു. ഞാൻ ഭയങ്കര സങ്കടപ്പെട്ടിരുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ബൈബിളെടുത്ത് വായിക്കും. ബൈബിളെടുത്ത് വായിക്കുമ്പോഴത്തേക്ക് കിട്ടണ വചനങ്ങൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തിയുള്ള വചനങ്ങളാണ്. അങ്ങനെ ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ട്. ഞാൻ എല്ലാ ദിവസവും മരുന്ന് കഴിക്കുമ്പോഴത്തേക്കും എൻ്റെ വീടിൻ്റെ മേളിൽ എനിക്കൊരു ടേബിളുണ്ട്. ആ ടേബിളിലാണ് ഞാൻ ഈ കൃപാസനത്തിൻ്റെ പത്രികയും എല്ലാം വെച്ചേക്കണത്. ആ മരുന്നെടുത്ത് ഞാൻ ആ മാതാവിൻ്റെ മുമ്പിൽ വെക്കും. മുമ്പിൽ വെച്ചിട്ടാണ് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് ഞാൻ മരുന്ന് കഴിക്കണത്. രാവിലെയും രാത്രിയും ഞാൻ അങ്ങനെ മരുന്ന് കഴിക്കും. അങ്ങനെ വീണ്ടും ഒമാനിൽ നിന്നുള്ള വിളി വന്ന് മെഡിക്കൽ എടുക്ക്, മെഡിക്കൽ എടുക്ക്. അപ്പോൾ വീട്ടുകാർക്ക് അറിയില്ലല്ലോ ഡോക്ടറിനോട് പറഞ്ഞേക്കണത് കുറേ നാൾ കഴിക്കണം. അപ്പോൾ ഞാൻ വീട്ടുകാരോട് പറഞ്ഞിട്ടില്ല ഈ കാര്യം. അങ്ങനെ ഓരോ ദിവസവും മെഡിക്കൽ എടുക്ക്, മെഡിക്കൽ എടുക്ക്, മെഡിക്കൽ എടുക്ക്. അപ്പോൾ ഡോ അപ്പോൾ എൻ്റെ ഉള്ളിലെ ചിന്തയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ മെഡിക്കൽ എടുത്ത് ഇനി ഞാൻ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് പറയും? ഏ എനിക്കൊന്നുമില്ല പറയാനായിട്ട്. അങ്ങനെ ഞാൻ ഡിസംബർ ഇരുപത്തി ഡിസംബർ പതിനഞ്ചാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഞാനങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എല്ലാ എല്ലാ ചൊവ്വാഴ്ചകളിലും ഞാൻ ഓൺലൈനിൽ ഇരുന്ന് ലൈവായിട്ട് തന്നെ അച്ഛൻ്റെ ധ്യാനം കൂടും. അപ്പോൾ ഈ അച്ഛൻ രോഗശാന്തി സമയത്ത് പറയണ കാര്യങ്ങൾ ഞാനിങ്ങനെ ശ്രമിക്കുമ്പോൾ ഈ ഈ ചൊവ്വാഴ്ച ഞാൻ കൂടിയപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഓർത്തു, ദൈവമേ എൻ്റെ കാര്യം എന്താണ് അച്ഛൻ പറയാത്തത് രോഗശാന്തിയിലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓൺ the സ്പോട്ടിൽ അച്ഛൻ പറഞ്ഞ് മെഡിക്കലിൽ പാസ്സാവാത്ത ആൾക്കാരെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ദൈവമേ എൻ്റെ സമയം ആയിക്കാണും, എനിക്ക് പേടി എന്നാലും പോകാനായിട്ട്, മെഡിക്കലിൽ പോകാനായിട്ട് എൻ്റെ സമയം ആയിക്കാണുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നലെ മെഡിക്കൽ എടുക്കാൻ വേണ്ടി പോയി. ഇന്നലെ മെഡിക്കൽ എടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ഞാൻ രാവിലെ എണീറ്റ് പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് ഞാൻ ആ രാവിലെ തന്നെ ഞാൻ ബൈബിൾ വായിക്കും. ബൈബിൾ വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വചനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവാലയത്തിൻ്റെ പുനരുദ്ധീകരണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ അതിലൊന്നുമല്ല, എനിക്ക് അതിനകത്ത് ഒരു തീയതി ഇരുപത്തിനാല് ഇരുപത്തിനാല് എന്നുള്ള തീയതി ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നുണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കും അത് ഇരുപത്തിനാലാം തീയതി ഇന്നലെയായിരുന്നു. ഞാൻ പോയി, ഞാൻ കുളിച്ച് റെഡിയായി. വീണ്ടും ഞാൻ പോണ സമയത്ത് ഞാൻ പറഞ്ഞു മാതാവിൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അമ്മ ഞാൻ പോവാണ് എന്ന് പറഞ്ഞു. ഞാൻ ബൈബിൾ എടുത്തു. ബൈബിൾ എടുത്തപ്പോഴത്തേക്കും കിട്ടിയ വാക്യം, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ആ ഒരു വേർഡാണ് എനിക്ക് കിട്ടിയത്. ഞാൻ പോയി, ഞാൻ പോയിട്ട് മെഡിക്കൽ എടുത്തു. അവിടെ നിന്നില്ല ഞാൻ, ഞാൻ തിരിച്ച് വീട്ടിലോട്ട് വന്നു. കാര്യം ഇനി അവിടെയെങ്ങാലും നിന്ന് അത് പാസ്സായില്ലെങ്കിൽ വെറുതെ ഇനി നാണം കേട്ടണ്ടല്ലോ, അല്ല അങ്ങനത്തെയൊക്കെ ചിന്ത കൊണ്ട് ഞാൻ നേരെ ഇടപ്പള്ളി പള്ളിയിൽ പോയിരുന്ന് കൊന്ത ചൊല്ലി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ് ഒരു മൂന്നര മണിക്കാണ് എനിക്ക് ഇത് തരാമെന്ന് പറഞ്ഞേക്കണത്. അപ്പം ഞാനിങ്ങനെ ഈ ഇപ്പം കൂടുതൽ സമയം ഫോണിൽ ഇങ്ങനെ യേശുവിൻ്റെ വചനങ്ങൾ കേൾക്കുമ്പോഴത്തേക്കും ഏതോ ഒരു അച്ഛൻ ഇങ്ങനെ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഉച്ചക്ക് മൂന്ന് മണിക്കാണെങ്കിലും രാത്രി മൂന്ന് മണിക്കാണെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കണം, അതാണ് യേശു ജീവൻ വെടിഞ്ഞ സമയം, അത് നിങ്ങൾക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിക്കൂന്ന് പറഞ്ഞ്. അങ്ങനെയാണ് മൂന്ന് മണിക്ക് ഞാനിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. അപ്പം എൻ്റെ ഫോണിൽ അവരുടെ പി ഡി എഫ് വന്നു. ഞാൻ നോക്കിയില്ല, ഞാൻ നേരെ തന്നെ അത് ഓപ്പൺ ചെയ്തിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മെഡിക്കൽ പാസ്സായി. എൻ്റെ വിസയും വന്നിട്ടുണ്ട്, എൻ്റെ വിസയും ഇതിനകത്ത് തന്നെയുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടമാണോ വന്നത്, സന്തോഷമാണോ വന്നത്? ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് കരഞ്ഞു. കാര്യം ഒരു പ്രതീക്ഷയില്ലായിരുന്നു. കാര്യം ജീവിതം കൈവിട്ടൊരവസ്ഥ തന്നെയാണ് ഞാനിവിടെ വന്നത്. അങ്ങനെ വന്നപ്പോഴത്തേക്കും ഞാൻ മെഡിക്കൽ പാസ്സായി, എൻ്റെ വിസ വന്നു. എനിക്ക് അടുത്ത മാസം പതിനഞ്ചാം തീയതിക്കുള്ളിൽ കയറി പോവാം, എൻ്റെ ജോലിക്ക് വേണ്ടി എനിക്ക് കയറി പോവാം. ഞാനിപ്പോൾ മെഡിക്കൽ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അവരടിക്കണത് ഫസ്റ്റ് വൺ മന്ത് വിസിറ്റിംഗ് വിസയാണ്. അവിടെ ചെന്നിട്ടാണ് മെഡിക്കൽ എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ മെഡിക്കലിൽ പാസ്സായില്ലെങ്കിൽ ഞാൻ വീണ്ടും തിരിച്ച് നാട്ടിലോട്ട് വരേണ്ട വരും. അത് ഭയങ്കര ഒരു അവസ്ഥയാണ്. കാര്യം ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞ് തിരിച്ച് വന്നതിൻ്റെ അവസ്ഥ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട്. പക്ഷേ അപ്പോഴും ഞാൻ ചിന്തിച്ചത് വേറൊന്നുമല്ല, ചിലപ്പോൾ ഈ മൂന്ന് മാസം ഞാൻ അവിടെ പോയിട്ട് എൻ്റെ ജോലി സംബന്ധ കാര്യങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടായതൊക്കെ ഈ രോഗം എനിക്ക് ദൈവം തന്ന ലോട്ടറിയാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ ലോട്ടറി അടിച്ചത് എനിക്ക് ദൈവത്തിനെയും മാതാവിനെയും കിട്ടി ആ ലോട്ടറിയിലൂടെ. അത് ഞാൻ എവിടെയും പറയും ഞാൻ. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും വിശ്വാസം വിശ്വാസമുണ്ട്, വിശ്വാസമില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു സമയം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടെത്തിയിട്ടില്ല. പക്ഷേ ഈ ഉടമ്പടിക്ക് ശേഷം ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് എൻ്റെ സമയം ഞാൻ ഒരുപാട് കണ്ടെത്തുന്നുണ്ട്. വിശ്വാസ പ്രമാണം ചൊല്ലാനായിട്ടാണെങ്കിലും നേരത്തെയൊക്കെ വിശ്വാസ പ്രമാണം ചൊല്ലും, ഒരു ദിവസം ഒൻപത് പ്രാവശ്യം ചൊല്ലും. പക്ഷേ അത് നടക്കണ വഴിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴൊക്കെ ചൊല്ലും. പക്ഷെ അത് ദൈവത്തിന് വേണ്ടി സമർപ്പിച്ച് ചെയ്യാനായിട്ടുള്ള മനസ്സ് അന്ന് എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഞാനതിനുള്ള സമയം ഞാൻ കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ അത്ഭുതമാണ് ഇപ്പം ഈ സംഭവിച്ചേക്കണത്. അതേപോലെ തന്നെ എൻ്റെ വൈഫ് സ്വീഡനിലോട്ട് പോകാനായിട്ട് ചെയ്തു, പേപ്പറൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പുള്ളിക്കാരത്തേക്ക് പോകണമെങ്കിൽ ഒരു തുക വേണം പോകാനായിട്ട്, നല്ലൊരു എമൗണ്ട് വേണം പോകാനായിട്ട്. അപ്പം ലോൺ എടുക്കണം. ലോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ വൈഫിൻ്റെ പപ്പയുടെ പേരിലാണ് ആധാരം ഇരിക്കണത്. പപ്പയാണെങ്കിൽ മാർച്ച് മൂന്നാം തീയതി മരിക്കുകയും ചെയ്തു. അപ്പോൾ എൻ്റെ കയ്യിൽ അഞ്ച് പൈ ഒരു പൈസ എൻ്റെ അടുത്തില്ല, അവിടെ വേറെ ആരും ഇല്ല കാര്യങ്ങൾ നോക്കാൻ, ഞാനും വൈഫും മാത്രമേ ഉള്ളൂ. പക്ഷേ പപ്പ മരിച്ചതിന് ശേഷം പപ്പയുടെ ഏഴാണെങ്കിലും മുപ്പതാണെങ്കിലും ഒരു കാര്യവും ഒരു കുറവുമില്ലാണ്ട് ഞാൻ നടത്തി. അതെങ്ങനെയെന്ന് എനിക്ക് ഇപ്പോഴും അറിയാൻ വേണ്ടി പാടില്ല. കാര്യം കാശില്ലാതിരിക്കുന്ന അവസ്ഥയിൽ പൈസ എൻ്റെ കയ്യിലോട്ട് വരികയായിരുന്നു. എൻ്റെ ചേച്ചിയാണെങ്കിൽ എൻ്റെ ചേച്ചി എന്നെ സഹായിച്ചത്. അവളെ വിളിച്ചിട്ട് മരിച്ച് കുറ എൻ്റെ കയ്യിലോട്ട് പൈസ തന്നിട്ട് പറഞ്ഞു ഒരു കുറവും ഒരു കാര്യത്തിനും ഉണ്ടാവരുതെന്ന് പറഞ്ഞു. ഒരു കുറവും ഒരു കാര്യത്തിനും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ലോൺ എടുക്കാൻ വേണ്ടി ബാങ്കിൽ ചെന്നപ്പോഴത്തേക്കും പപ്പ മരണശേഷം അത് അമ്മിച്ചിയുടെ പേരിലാണ് എഴുതി വെച്ചേക്കണത്.
പക്ഷേ എല്ലാം ശരിയാണ്, മരണ സർട്ടിഫിക്കറ്റ് വേണം. പപ്പയുടെ മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ ലോൺ പാസ്സാവത്തുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു. അവർ പറഞ്ഞ് മാക്സിമം ഇരുപത്തിരണ്ട് ദിവസമാണ് മരണ സർട്ടിഫിക്കറ്റിന് വേണ്ടത്. ചേട്ടൻ്റെ അവസ്ഥ അറിയാവുന്നത് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം അറിയാവുന്നത് കൊണ്ട് ഒരു പതിനഞ്ച് ദിവസം എങ്ങനെയെങ്കിലും എടുക്കും ചേട്ടാ മരണ സർട്ടിഫിക്കറ്റ് കിട്ടാനെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സിസ്റ്ററെ ഇന്ന ഭയങ്കര ഭയങ്കര അത്യാവശ്യമുള്ള കാര്യമാണെന്ന് പറഞ്ഞു. ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ രാവിലെ പത്ത് മണിക്കാണ് ഹോസ്പിറ്റലിൽ ചെന്ന് പറയണത്. വൈകുന്നേരം നാല് മണിയായപ്പോഴത്തേക്ക് എനിക്ക് മരണ സർട്ടിഫിക്കറ്റ് പപ്പയുടെ കിട്ടി. നാല് മണിക്ക് എൻ്റെ മൊബൈലിൽ എൻ്റെ മെയിലിൽ മരണ സർട്ടി പപ്പയുടെ മരണ സർട്ടിഫിക്കറ്റ് വന്നു. അതും കൊണ്ട് ഞങ്ങൾ ബാങ്കിൽ പോയി. ഞങ്ങൾക്ക് രണ്ടാഴ്ച കൊണ്ട് ലോൺ പാസ്സായി കിട്ടി. അപ്പോൾ വൈഫിൻ്റെ പോകാനുള്ള ആ പൈസയുടെ കാര്യത്തിന് ഞാൻ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു മാതാവിൻ്റെ അടുത്ത്. അതും എനിക്ക് നടന്നു കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ കഴിഞ്ഞ മാസം വന്നിട്ട് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയപ്പോഴത്തേക്കും ഞാൻ ഒന്നും എഴുതിയിട്ടില്ല അതിനകത്ത്. ഞാൻ എഴുതിയേക്കണത് മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് എൻ്റെ അസുഖം മാറ്റി ജോലി ശരിയാക്കി തന്നെ, ഒന്ന് എൻ്റെ വൈഫിൻ്റെ ജോലിയാക്കി തന്നെ. പിന്നെ ഞാൻ പറഞ്ഞേക്കണത് ഇനി എനിക്ക് ജീവിതത്തിൽ എത്ര കാലമുണ്ടോ അത്രയും കാലം വിശ്വാസത്തിലായിരിക്കുവാൻ, അമ്മേനോടും മാതാവിനും കൂടി ആയിരിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണം. ആ ഒരു കാര്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ദൈവം സഹായിച്ച് എൻ്റെ ഒരു കാര്യങ്ങൾക്കും ഒരു മുട്ടും ഇന്ന് വരെ വന്നിട്ടില്ല. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് അമ്മയും മാതാവും നടത്തി തരുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നലെ എനിക്ക് ഈ മെഡിക്കൽ പാസ്സായി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ആൻറ്റി ഉണ്ട്, എൻ്റെ ചേച്ചിയുടെ മോനൊക്കെ ട്യൂഷൻ പഠിപ്പിക്കുന്ന ആൻറ്റി. ആൻറ്റി ഇപ്പോൾ കാനഡയിലാണ്. അപ്പം ഞാൻ ആൻറ്റീനെ എല്ലാ ദിവസവും വിളിച്ചിങ്ങനെ വചനം അയച്ചു കൊടുക്കുകയും ഈ കൃപാസനത്തെ പ്രാർത്ഥനയൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ ആൻറ്റീനെ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, ആൻറ്റി ഞാൻ മെഡിക്കൽ പാസ്സായി എന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റി എന്നോട് പറഞ്ഞു, ലിബിനെ എനിക്ക് കൃപാസന മാതാവിനെ വിശ്വാസമാണ്, പക്ഷേ എനിക്ക് അങ്ങനെ വിശ്വാസമില്ല, എനിക്ക് എപ്പോഴും ശാന്തമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടം. പക്ഷേ നിൻ്റെ ഈ ഇത് കേട്ടപ്പോഴത്തേക്കും എനിക്ക് മാതാവിന് ഭയങ്കര വിശ്വാസമായെന്ന്. അപ്പം എൻ്റെ ഈ ഒരു അനുഭവം കൊണ്ട് ഒരാൾക്ക് വിശ്വാസം കിട്ടുകയെന്ന് വെച്ചാൽ അതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇപ്പോൾ പിന്നെ എനിക്കുണ്ടായ ആത്മീയ വളർച്ചയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഞാൻ കുമ്പസാരിച്ചിട്ട് രണ്ട് രണ്ടര വർഷമായിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തുകൊണ്ട് പോയിട്ട് ഇടപ്പള്ളി പള്ളിയിൽ ക്രിസ്മസിൻ്റെ കുമ്പസാരം ഉണ്ടായി. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ കുർബാനയും മുടക്കിയിട്ടില്ല, കുമ്പസാരവും മുടക്കിയിട്ടില്ല, ഒന്നും മുടക്കിയിട്ടില്ല. ഞായറാഴ്ചകളിൽ ഞങ്ങളുടെ പള്ളിയിൽ ആറ് മണിക്കാണ് കുർബാന. അപ്പോൾ ആറ് മണിക്ക് കുർബാന ഉള്ളപ്പോഴത്തേക്കും അഞ്ചര മണിക്ക് പ്രത്യക്ഷ പറഞ്ഞ പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടി പറ്റില്ല. ഞാൻ നാലരയ്ക്ക് എണീക്കും. നാലരയ്ക്ക് എണീറ്റ് അഞ്ചര വരെ ഞാൻ പ്രാർത്ഥിക്കും. അഞ്ചര കഴിഞ്ഞിട്ടാണ് ഞാൻ പള്ളിയിൽ പോണത്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ. പിന്നെ എൻ്റെ വീട്ടിലാണെങ്കിലും ഈ കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് എല്ലാ ഒത്തൊരുമിച്ചൊരു കുടുംബ പ്രാർത്ഥന ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഒരു ഏഴ് മണിയെന്നൊരു സമയമുണ്ടെങ്കിൽ എല്ലാവരും വരും, ഒരുമിച്ചിരിക്കും. ഞാനും അമ്മയും ഭാര്യയും കൊച്ചും ചേച്ചിയുടെ മക്കളുണ്ട്, അവരുമാരും ഒക്കെ കൂടി ഇരുന്നിട്ട് ഒരുമിച്ച് പ്രാർത്ഥന ചൊല്ലും. പിന്നെ എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബൈബിളാണ്. കാര്യം നമ്മൾ മനസ്സ് പിടിവിട്ടു പോയി നിൽക്കുന്ന അവസ്ഥയിൽ ഈ ബൈബിള് തുറന്ന് വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ആർക്കും തരാൻ വേണ്ടി പറ്റാത്തൊരു ആശ്വാസമാണ്. പല സാഹചര്യങ്ങളിലും ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ട് ഞാൻ ബൈബിൾ എടുത്ത് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് കിട്ടുന്ന വചനം ഭയങ്കര ആശ്വാസമുള്ള വചനമാണ്. എൻ്റെ ഈ ശരീരത്തിൽ ഈ ഇൻഫെക്ഷൻ ആയേക്കണത് കൊണ്ട് ദേഹം മൊത്തം അങ്ങോട്ട് ചുവന്ന് തടിക്കും. ഈ രോമക്കുത്ത് വരെ റെഡ് കളറായിട്ട് ഇങ്ങനെ തടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഡ്രസ്സ് പോലും ഇടാൻ വേണ്ടി പറ്റൂല. ചൊറിച്ചിലും ഈ ഈ ചൂടും സഹിക്കാൻ വേണ്ടി പറ്റൂല എനിക്ക്. അപ്പം ക്രിസ്മസിൻ്റെ അന്ന് രാത്രി ക്രിസ്മസിൻ്റെ അന്നൊക്കെ എനിക്ക് നിറച്ചും ദേഹത്ത് ഈ സംഭവമാണ്. അപ്പം ഞാൻ പള്ളിയിൽ പോകണം പ്രാർത്ഥിച്ച അമ്മ എനിക്ക് കുർബാനയൊന്നും മര്യാദ കൂടാൻ വേണ്ടി സാധിക്കണം, എനിക്ക് ചൊറിച്ചിലൊന്നും ഉണ്ടാവരുത്, എനിക്കൊന്ന് കുർബാന കൂടാൻ വേണ്ടി സാധിക്കണം. ആ കുർബാന കഴിയുന്നത് വരെ എനിക്ക് ഒരു കുഴപ്പമുണ്ടായില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ സത്യമായിട്ട് പറയണേ, എനിക്ക് മുപ്പത്തിയാറ് വയസ്സായി. ഈ മുപ്പത്തിയാറ് വയസ്സിൻ്റെ ഇടയ്ക്ക് കർത്താവിൻ്റെ ജനനമാണെങ്കിലും മരണമാണെങ്കിലും ഉയർപ്പാണെങ്കിലും വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിച്ചേക്കണത് ഇപ്പോഴാണ്. അപ്പം ഞാനിപ്പോൾ ചിന്തിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഈ മുപ്പത്തഞ്ച് വയസ്സ് വരെ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിച്ച്, എൻ്റെ സുഖങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ഞാൻ ജീവിച്ച്. ഇനി എനിക്ക് എത്ര കാലമാണ് എൻ്റെ ജീവിതത്തിലുള്ളത്? അത് നമ്മുടെ കുറച്ച് സുഖങ്ങൾ മാറ്റി വെച്ച് നമ്മൾ ദൈവത്തിനെ വിളിച്ചാൽ ദൈവം നമ്മുടെ കൂടെ വരും. ഉറപ്പായിട്ടുള്ള കാര്യമാണത്. കാര്യം ആർക്കും പറ്റാത്തൊരു അത്ഭുതമാണ് ദൈവം എനിക്ക് വേണ്ടി ചെയ്തു തന്നേക്കണത്. അത് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് ദൈവത്തിനോട് നന്ദി പറഞ്ഞാൽ മതിയാവുകയില്ല. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ പ്രാർത്ഥിച്ചായിരുന്നു. ഉടമ്പടി എടുത്ത് എനിക്ക് മെഡിക്കൽ ഞാൻ പാസ്സായ പിറ്റേ ദിവസം ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാന്ന്. ഇന്നലെ ഞാൻ എൻ്റെ മെഡിക്കൽ പാസ്സായി. എനിക്ക് അപ്പോൾ അവരെന്നെ വിളിച്ചു, അടുത്ത മാസം പന്ത്രണ്ടാം തീയതി നിനക്ക് ടിക്കറ്റ് ഇട്ട് തരാം, നീ കയറി വാ എന്ന് പറഞ്ഞു. രണ്ട് വർഷത്തെ വിസയാണ് ഇപ്പോൾ എനിക്ക് അടിക്കണത് അവർ. അപ്പം ഈ ഈ ഉടമ്പടി എടുത്തത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അടിമുടി മാറി. ഈ പറഞ്ഞ പോലെ തന്നെ വിശ്വാസത്തിലാണെങ്കിലും പ്രാർത്ഥനാ ജീവിതത്തിലാണെങ്കിലും പിന്നെ എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള കൂട്ടത്തിലായിരുന്നു. ഇപ്പോഴും ദേഷ്യമുണ്ടെങ്കിലും ആ പഴയ അത്ര ദേഷ്യം എനിക്കില്ല. ഇപ്പോഴും എൻ്റെ വിശ്വാസം പൂർണ്ണമല്ല. ഞാനിപ്പോഴും സാക്ഷ്യം പറയുന്നുണ്ടെങ്കിൽ എനിക്ക് ഇനിയും വിശ്വാസത്തിൽ വളരണമെന്ന് തന്നെയാണ് ആഗ്രഹം. കാര്യം വിശ്വസിക്കുന്നിടത്തോളം നമുക്ക് അനുഗ്രഹം കിട്ടിയുള്ളൂ. ആ എൻ്റെ രണ്ടാമത് ആ ഉടമ്പടി ഞാൻ എഴുതിയത് എന്താണെന്ന് വെച്ചാൽ ദൈവം എൻ്റെ കൂടെ ഉണ്ടാവണം. ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നടക്കും, എന്തും നടക്കും. ദൈവം നമുക്ക് കൂടെ ഉണ്ടാവണമെങ്കിൽ അതിന് പറ്റിയ ഏക ആശ്രയം ഈ കൃപാസന മാതാവാണ്. അപ്പം എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ പറയണത് വിശ്വസിച്ച് വിളിച്ചോ, ദൈവം കൂടെ വരും. എന്ത് പ്രതിസന്ധിയിലും നിങ്ങൾ വിശ്വാസം കൈവിടരുത്. ആ വിശ്വാസത്തോടെ നിങ്ങൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രതിസന്ധിക്കും നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാണ്ട് മുന്നേറാൻ വേണ്ടി സാധിക്കും. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ രോഗികളായ ആൾക്കാർക്ക് എൻ്റെ കയ്യിൽ കൊടുക്കാവുന്നൊരു ചെറിയ തുകയായിരിക്കാം. പിന്നെ എൻ്റെ കൂട്ടുകാരന്മാരോടും ഒക്കെ ഞാൻ പറഞ്ഞിട്ട് ഒരു നല്ലൊരു തുക ഞാൻ പിരിച്ചുകൊണ്ട് അവർക്ക് കൊണ്ട് കൊടുക്കും. പിന്നെ ഈ റോട്ടിലിരുന്ന് ഇരിക്കുന്ന ആളുകൾക്ക് വീട്ടിൽ വെച്ച് തന്നെ ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി പതിനഞ്ച് പൊതിയും ഇരുപത് പൊതിയൊക്കെ ആയിട്ട് ഞാൻ ഞാനും വൈഫും മോളെ കൂടി കൊണ്ട് കൊടുക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റി. അപ്പം ഇതൊക്കെയാണ് എനിക്ക് കൃപാസന മാതാവ് തന്ന ഏറ്റവും വലിയ അനുഗ്രഹം.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ വ്യക്തിപരമായിട്ടിപ്പം ഈ ഉടമ്പടിയിലെ ഏറ്റവും വലിയ സാക്ഷ്യം അതിൻ്റെ വ്യക്തതയോടുകൂടി ഇദ്ദേഹം നമ്മളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പത്ത് മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ അവസാനം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്, അതായത് ഇത്രയും വർഷത്തെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് ദൈവത്തിന് വേണ്ടി ഞാൻ ജീവിക്കാമെന്നുള്ളൊരു വലിയൊരു വാഗ്ദാനത്തിലേക്കൊരു ബോധ്യത്തിലേക്ക് ഒരാളെ കൊണ്ടുചെന്ന്, അല്ലെങ്കിൽ ഇത്രയും നാൾ കൂദാശ ജീവിതത്തിൽ അത്രയും പ്രാധാന്യം കൊടുക്കാതെ, ഒരു പക്ഷേ വിശ്വാസ ജീവിതത്തിൽ അത്രയും പ്രാധാന്യം കൊടുക്കാതെ ജീവിച്ച ഒരാൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്തരത്തിലുള്ളൊരു ഒരു വലിയൊരു ലൈഫ് ചേഞ്ചിങ് ഡിസിഷനിലേക്ക് പോകുവാൻ തക്കവിധമുള്ളൊരു ദൈവാനുഭവം. അപ്പോൾ എന്തുകൊണ്ടാണ് ഉടമ്പടിയിൽ ഒരു പക്ഷേ അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ നടക്കുന്നുള്ള ചോദ്യത്തിന് ഉത്തരവെന്ന് പറയുന്നത് ഇതാണ്. അതായത് ഒരു വ്യക്തി ജീവിതത്തിൽ പൂർണ്ണമായിട്ട് ദൈവത്തിന് സമർപ്പിക്കുവാനായിട്ട് നിങ്ങളുടെ നിയോഗങ്ങൾ കാരണമാകുമെങ്കിൽ അതിനെ ദൈവം ആശീർവദിക്കും എന്നുള്ളതാണ്. അപ്പോൾ വ്യക്തമായിട്ട് അത് എങ്ങനെയാണ് കാര്യങ്ങൾ ക്രമീകരിച്ചത്? അപ്പം കുടുംബ പ്രാർത്ഥന ഏഴുമണി എന്നൊരു സമയം ഒരുമിച്ച് മുടങ്ങത്തില്ല എന്നൊക്കെ പറയുന്നതും ബൈബിൾ ഒരു ശക്തിയാണെന്നൊക്കെ ആവശ്യത്തിന് പള്ളിപ്രസംഗവും ആവശ്യത്തിന് ധ്യാനപ്രസംഗവും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ അതൊരിക്കലും തോന്നാതെ ഒരിക്കലും നമ്മൾക്ക് ഒരാളോട് കൊന്ത ചൊല്ലാനോ ബൈബിൾ വായിക്കാനോ പറയാൻ തോന്നത്തില്ല. അത് തന്നെയാണ് നമുക്കൊരിക്കലും നമ്മുടെ സംഭാഷണത്തിൽ ക്രിസ്തുവും മാതാവും ഒരിക്കലും വിഷയമാകുന്നില്ലെങ്കിൽ അതിനർത്ഥം അവരെക്കുറിച്ച് നമുക്കറിയത്തില്ലെന്നല്ല, അവരൊന്നും പ്രധാനപ്പെട്ടവരായിട്ടും മറ്റുള്ളവരുടെയൊക്കെ പറയാൻ തക്കതൊരു അനുഭവം നമുക്ക് കിട്ടിയിട്ടില്ലെന്നുള്ളതാണ്. അപ്പോൾ ഒരാളോട് കൊന്ത ചൊല്ലണം, നീ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് പറയണമെങ്കിൽ ഒരിക്കലെങ്കിലും കൊന്ത ചൊല്ലിട്ടോ ബൈബിൾ വായിച്ചിട്ടോ നമുക്ക് ഇതുവരെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിരിക്കണം. ആ ഒരു കാലഘട്ടത്തിലാണ് ഇവിടെ ഉടമ്പടി എടുത്ത് വളരെ ചെറുപ്പക്കാരായിട്ടുള്ളവർ തങ്ങളുടെ ജീവിതത്തിൽ ഈ ബൈബിളിന് ശക്തിയുണ്ടെന്നും ഒരു പ്രതിസന്ധിയിൽ ആദ്യം ബൈബിൾ എടുക്കണമെന്നും, അപ്പോൾ അതിന് വ്യക്തമായിട്ടൊരു അനുഭവം, അതിന് വിത്ത് ഒരുപക്ഷെ ഒരു അനുഭവത്തിൻ്റെ വിത്ത് പ്രൂഫായിട്ടൊക്കെ നമ്മുടെ മുമ്പിൽ നിന്ന് വ്യക്തമായിട്ട് ഒരു വചന പ്രഘോഷണം പോലെ സംസാരിക്കുമ്പം ദൈവം ഇപ്പോൾ പറഞ്ഞതുപോലെ ദൈവം നമ്മുടെ കൂടെയുണ്ട്. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്ന പോലെ ജീവിതം ക്രമീകരിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാവണമെന്നുള്ള ഉടമ്പടിയുടെ അർത്ഥം. അതിന് ഈ അഞ്ചരക്കത്തെ പ്രാർത്ഥന ചൊല്ലിയിലെ നാലരയ്ക്ക് എഴുന്നേറ്റ് ഞാൻ പ്രാർത്ഥിക്കുന്നു പറയുമ്പോഴും കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല, ബൈബിൾ അല്ലെങ്കിൽ വിശുദ്ധ ബലി മുടക്കാറില്ലെന്നൊക്കെ പറയുമ്പോഴും ദൈവത്തിന് വേണ്ടി ഞാൻ സമയം കണ്ടെത്തി എന്നൊക്കെയുള്ള വാക്കാണ് ഉപയോഗിച്ചത്. അപ്പം ആർക്കു വേണ്ടിയാണ് സമയം കണ്ടെത്തണം എന്നുള്ളൊരു ബോധ്യം ലഭിച്ചു. ഇത് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്, നീ നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും സ്നേഹിക്കണമെന്നോ. നീ നിൻ്റെ ഭാര്യയോ മക്കളെയോ നിൻ്റെ പ്രൊഫഷനെയോ മാതാപിതാക്കളെ പോലും പൂർണ്ണമായിട്ട് സ്നേഹിക്കാൻ കർത്താവ് പറയണില്ലല്ലോ. ക്ലാരിറ്റിയോടുകൂടിയാണ് ദൈവം സംസാരിച്ചിരിക്കുന്നത്. നീ നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുക, ബാക്കിയെല്ലാം സെക്കൻഡറിയാണ്. ആ ഒരു ബോധ്യത്തിലേക്ക് ദൈവം ഒരു വ്യക്തിയെ കൊണ്ട് ചെന്ന് നിർത്തുന്നുണ്ടെങ്കിൽ അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ഒരു പദ്ധതി ആയതുകൊണ്ടാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ അതിനൊരുപാട് സഹായിച്ചിട്ടുണ്ടെന്നുള്ളതിൻ്റെ ബോധ്യമാണ്. ഇപ്പോൾ അവസാനം പറയുന്നുണ്ട്, ഇപ്പോൾ എനിക്കിപ്പം അവിടെ ചെന്നൊരു ജോലി കിട്ടുകയില്ല എന്നുള്ളതല്ല, എനിക്ക് ഈ രോഗവും ബുദ്ധിമുട്ടും ദൈവത്തെ എനിക്ക് നൽകി എന്നുള്ളതാണ്. റോമയുടെ എട്ടിൻ്റെ ഇരുപത്തെട്ടിൽ പറയണത് പോലെ എല്ലാം നന്മയ്ക്കായിട്ട് പരിണമിക്കുന്നു, ഒരു സമയം ദൈവം ക്രമീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏറെ പ്രത്യേകിച്ച് ഈ മകന് ലഭിച്ച വിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്കും ആഴത്തിനും പ്രതിയും ഒപ്പം അതിലേക്ക് നയിച്ച മറ്റ് നിയോഗങ്ങളെ പ്രതിയും നമുക്കെല്ലാവർക്കും കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ.